ഭാരതത്തിന്റെ തിരിച്ചടി കനത്തതായിരുന്നു എന്ന പ്രത്യാക്രമണം അങ്ങനെ സ്ഥിരീകരിക്കേണ്ടി വന്നിരിക്കുകയാണ് പാകിസ്ഥാന്. പാക് പ്രധാനമന്ത്രി ഈ ഭാരതത്തിന്റെ പ്രത്യാക്രമണം ആണ് പുറത്തു വന്നിരിക്കുന്നത്. നൂർഖാൻ വ്യോമതാവളം അടക്കം ഭാരതം ആക്രമിച്ചതായി ഇതിൽ പാക് പ്രധാനമന്ത്രി പറയുന്നുണ്ട്. പാക് സൈനിക മേധാവിയാണ് ഇക്കാര്യം തന്നെ അറിയിച്ചത് എന്നുകൂടി ഷഹബാസ് ഷെരീഫ് പറയുന്നു. ഗൗതം അനന്തനാരായണൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ഗൗതം, എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നത്?
അനു, ഈ തിരിച്ചടി ആദ്യമായി പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫ് സ്ഥിരീകരിക്കുകയാണ്. നേരത്തെ പാകിസ്ഥാൻ ഇങ്ങോട്ട് അടിച്ചുവെന്നും അല്ലെങ്കിൽ പ്രതിരോധിച്ചുവെന്നും ഒക്കെയുള്ള പ്രഖ്യാപനങ്ങളൊക്കെയാണ് ഇദ്ദേഹം അവിടെ നടത്തിയതെങ്കിൽ ഏറ്റവും ഒടുവിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട എയർബേസ് നൂർഖാൻ എയർബേസിൽ ഉൾപ്പെടെ ഭാരതത്തിന്റെ പ്രത്യാക്രമണം നടന്നു എന്ന കാര്യം ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫ് സ്ഥിരീകരിക്കുന്നു. മാത്രമല്ല, ഈ ഭാരതത്തിന്റെ പ്രധാനപ്പെട്ട മിസൈലുകൾ, പ്രത്യേകിച്ച് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഈ നൂർഖാൻ ആ വ്യോമ താവളത്തിൽ വന്ന് പതിച്ചത്. അത് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നും പത്താം തീയതി രാത്രി രണ്ടരയ്ക്ക് തന്നെ കരസേനയുടെ മേധാവി ജനറൽ അസീം മുനീറാണ് ഇക്കാര്യം വിളിച്ചറിയിച്ചതെന്നും പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഇപ്പോൾ പറയുന്നു. ഒപ്പം മറ്റൊരു കാര്യം കൂടി ഈ ഷഹബാസ് ഷരീഫ് പറഞ്ഞു വെക്കുന്നത്, പാകിസ്ഥാൻ തദ്ദേശീയമായി വികസി വികസിപ്പിച്ച ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തിയതെന്നും ഭാരതത്തിന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഉപയോഗിച്ചതും തദ്ദേശീയമായ ആയുധങ്ങളാണെന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് നമുക്കറിയാം. ഈ പാകിസ്ഥാൻ ആയുധം നൽകുന്ന രാജ്യങ്ങൾക്കെതിരെ വലിയ വിമർശനം ഇപ്പോൾ ആഗോളതലത്തിൽ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് ചൈന, അതോടൊപ്പം തന്നെ തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധം ഭാരതം പോലുള്ള രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ തങ്ങൾക്ക് ആയുധം നൽകുന്ന രാജ്യങ്ങളെ സംരക്ഷിക്കുക എന്നൊരു നിലപാട് കൂടി പാകിസ്ഥാൻ എടുക്കുകയാണ്. അതിനാൽ തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ യുദ്ധത്തിൽ ഏർപ്പെട്ടത് എന്നാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഇപ്പോഴത്തെ പറച്ചിൽ. എന്തായാലും ഈ ഭാരതത്തിന്റെ പ്രത്യാക്രമണം അത് കടുത്തതായിരുന്നുവെന്ന് പാകിസ്ഥാന്റെ രാഷ്ട്രീയ നേതൃത്വം തന്നെ ഇപ്പോൾ അംഗീകരിക്കുന്നു. നേരത്തെ സൈന്യം കണക്കുകൾ പുറത്തുവിട്ടിരുന്നു. ഭാരതത്തിന്റെ കണക്കനുസരിച്ച് നൂറിലധികം ഭീകരരാണ് ഭാരതത്തിന്റെ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ പാകിസ്ഥാൻ പറയുന്നത് അവരുടെ നാൽപ്പത് സിവിലിയന്മാർ കൊല്ലപ്പെട്ടു എന്നാണ്. കാരണം അവർ ഭീകരരെന്ന രീതിയിൽ അതിനെ അംഗീകരിക്കുന്നില്ല. മാത്രമല്ല, കണക്കുകൾ കുറച്ച് കാണിക്കാനാണ് പാകിസ്ഥാൻ സൈന്യം ശ്രമിക്കുന്നത്. അതായത് നൂറോളം പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ പ്രത്യാക്രമണത്തിന്റെ കാഠിന്യം എത്രത്തോളമാണെന്ന് പാകിസ്ഥാനിലെ ജനങ്ങളും ലോക ജനതയും അറിയും. അതിനാൽ അവരെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തെറ്റായ കണക്കുകൾ നേരത്തെ പ്രചരിപ്പിച്ചത്. ഇപ്പോൾ രാഷ്ട്രീയ നേതൃത്വവും ഭാരതത്തിന്റെ ആക്രമണം കടുത്തതായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഇപ്പോഴത്തെ ഈ പ്രഖ്യാപനം. അനു.